അപ്പൊ ഞങ്ങള് കുറെ ദിവസമായിട്ട് ഒരു സാധനം Unbox ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ.
ഒരു സാധനമല്ല, രണ്ട് സാധനമല്ല, മൂന്ന് സാധനമല്ല,
ഒരു സാധനമല്ല, രണ്ട് സാധനം, മൂന്ന് സാധനം, ഓ രണ്ട് ബോക്സ്. സ്റ്റീവേ, എന്തിട്ടത്? പേടിയാ? ആർക്ക് പേടി?
ഇവനോടുള്ളവനാ.
ആർക്കാ പേടി? സ്റ്റീവ് അപ്പ പേടിപ്പിക്കണ് കിറ്റനെ.
അവനെ അവിടുന്ന് പേടിപ്പിച്ചോണ്ടിരിക്കുക.
സ്റ്റീവ് എടുത്തോ ബേബി ആയിട്ട്, എന്നാ എടുത്തോ.
അതെ, ഇന്ന് നമ്മള് Unbox ചെയ്യാൻ പോകുന്നത് വേറൊന്നല്ല, വെൽഡിങ് സെറ്റും അതിന്റെ ആക്സസറീസും ഉണ്ടോ.
ഞങ്ങള് പണ്ട് എത്ര വർഷം മുമ്പാ?
4 വർഷം, 4-5 വർഷം,
4 വർഷം മുമ്പ് ഓർഡർ ചെയ്യാൻ പോയൊരു സാധനമായിരുന്നു.
അത് 4 അല്ല 5 വർഷമായിരുന്നോണ്.
അന്ന് ഞാൻ പറഞ്ഞ എന്ത് കാര്യത്തിന് നമുക്ക് ആൾക്കാരെ വെച്ച് ചെയ്യിപ്പിച്ച പോരെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അതെ, കാരണം അന്ന് നമ്മള് അവിടെ കോഴിക്കൂടിന്റെ ചുറ്റും മെഷ് അടിച്ചിരുന്നല്ലോ. അപ്പൊ അന്ന് ഇതേപോലെ നമ്മള് കോലുമ്മ നൂൽക്കമ്പിക്കിട്ട് കെട്ടിയൊക്കെ വെച്ചിരുന്നത്. അപ്പൊ അതിങ്ങനെ വെൽഡിങ് സെറ്റ് വഴി നമുക്ക് തന്നെ ചെറുതായിട്ടൊക്കെ വെൽഡ് ചെയ്ത് വിടാം, നമുക്ക് അത്രയും പെർഫെക്ഷൻ ഒന്നും വേണ്ട ആവശ്യമില്ലല്ലോ, കോഴിക്കൂടല്ലേ, അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നത്. പിന്നെ അത്
വേണ്ടാന്ന് വെച്ചു,
അടിപൊളിയാകാന്ന് പറഞ്ഞ് പിന്നെ മര്യാദയ്ക്ക് വെൽഡ് ചെയ്തു. അപ്പൊ ഇപ്പളായാലും എന്ത് ഇതിനോട് കിടക്കല്ലേ ഞാൻ പിന്നെ എന്നോട്ടെ സ്റ്റീവിനും വേണോ?
നിന്റെ അടുത്തേക്ക് വന്നില്ലല്ലോ. സ്റ്റീവിന്റെ ആന്ന്. അപ്പൊ ഇവിടെ വന്നിരിക്കും, ഇവിടെ ഇരിക്കും കൊച്ച്.
അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പോ നമ്മൾ മൊയിലും കൂട് കൊണ്ടുവന്നല്ലോ. അപ്പൊ മൊയിലും കൂട് കൊണ്ടുവന്നപ്പോൾ അതിന്റെ പകുതി സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കമ്പികൾ വിട്ടൊക്കെ പോയിട്ടുണ്ട്, തുരുമ്പ് പിടിച്ചും വെൽഡിങ്ങും ഒക്കെ വിട്ടൊക്കെ പോയിട്ടുണ്ട്. വെൽഡ് ചെയ്തങ്ങനെ കൂടണം. അപ്പൊ അതിപ്പോ വെൽഡ് ചെയ്യണമെങ്കിൽ നമ്മളിപ്പോ വെൽഡ് ചെയ്യാണ്ട് ആരെങ്കിലും വിളിക്കണമെങ്കിൽ 3 കമ്പി വെൽഡ് ചെയ്യാനൊക്കെ ഒരാളെ വിളിച്ചാനുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നൂൽക്കമ്പിയൊക്കെ ഇട്ട് കെട്ടി വെക്കണം, പിന്നെ അതെവിടെയും കുത്തി കയറി അത് പ്രശ്നങ്ങൾ. അതുപോലെ പട്ടിക്കൂടിന്റെ ഓരോ സൈഡിൽ ചെറുതായിട്ട് ഓരോ കമ്പികൾ മാറ്റാനുണ്ട്.
പിന്നെ
പിന്നെ ഇപ്പൊ ഈ കോഴിക്കുഞ്ഞ് അങ്ങനെയൊക്കെ ഇടുമ്പോ ഓരോന്നിനും നമുക്ക് ചിലപ്പോ സ്വന്തമായിട്ട് കൂടുണ്ടാക്കണം തോന്നും.
നമ്മുടെ സ്വന്തം ബുദ്ധിയിൽ വരാൻ ചെയ്യാനൊരാഗ്രഹം, ഉമ്മ കൊടുക്കണ ചുളിവില്.
ആ, ചിലപ്പോ നമ്മള് പുറത്തുനിന്ന് ഒരാളെ കൊണ്ടേ നമ്മളിപ്പോ എന്തെങ്കിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 5 മിനിറ്റ് എനിക്ക് തോന്നും, പക്ഷെ അങ്ങനെ വേണ്ട, ഇച്ചിരി ഇങ്ങോട്ട് നീക്കായിരുന്നു. അപ്പൊ നമുക്കത് പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോ എനിക്ക് തോന്നി ഒരു മിഷന്റെ ആവശ്യമുണ്ടെന്ന്.
അതന്നെ, അതായത് ഭയങ്കര പെർഫെക്ഷൻ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, കാര്യം നടക്കണം.
ആ, നമ്മുടെ കാര്യങ്ങൾ നടക്കണം.
അപ്പൊ അതിനു വേണ്ടി ഓർഡർ ചെയ്തതാണ്. ആമസോണിൽ നിന്നാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
അതെ, ഇപ്പൊ എനിക്കിപ്പോ ഒന്നും കാണിക്കാൻ പറ്റില്ലല്ലോ.
അവിടെ വെച്ചാ പ്രശ്നം.
ഇവരോട്
ഞാനിവിടെ സ്റ്റാൻഡ് ഇവിടെ വെക്കണം. സ്റ്റീവ് നമുക്ക് Unbox ചെയ്താലോ?
സ്റ്റീവ് അപ്പുറത്തേക്ക് ഇരിക്കോ? അത് കിട്ടണം കൂടെ വെക്കാം.
അവിടെ വെച്ച് വെക്കാം. അവൻ എന്നിട്ടാ
അവിടെ അവിടെ നോട്ടെ കിട്ടേ.
വേണ്ട, പേടിപ്പിക്കണ്ട.
എന്നാ മടിയിൽ വെച്ചോ. മടിയിൽ വെക്കണേന് കുഴപ്പമില്ല.
ആണോ?
ആ,
കാല് നഖം
ഓ
കാറ്റ് കടിച്ചില്ലല്ലോ.
ക്യാറ്റ് കടിച്ചിന് സൂപ്പ് ഞങ്ങള് കേട്ടോ.
സ്റ്റീവ, സ്റ്റീവിന് കുർണിക്ക് ഒരു ബോൾ കൊടുക്കാവാ. വാ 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 വാ,
ധൈര്യമുണ്ട്, ദേഷ്യമുണ്ട്, പേടിയുണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥ.
ഞാൻ ബോൾ എടുത്തിട്ട് വരാം.
ആ,
പൂച്ച അവിടെ ഇരുന്നില്ല. ബോളിട്ടെടുത്തിട്ട് പൂച്ചയ്ക്ക് പുച്ഛം. പൂച്ച മൈൻഡ് ചെയ്തില്ല. സ്റ്റീവ് ബോളും പിടിച്ചിക്ക.
ഇത് നമ്മൾ അപ്പൊ ഇത് നമ്മൾ കട്ടിങ്, ഗ്രൈൻഡിങ് അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മേടിച്ചേക്കുന്ന മെഷീനാണ്.
ആ.
എല്ലാ ഐബെല്ലിന്റെ ഉണ്ടാവും. ഇതിന്റെ കൂടെ ഗ്രൈൻഡിങ്ങിനുള്ളൊരു വീല് അതിന്റെ കൂടെ തന്നിട്ടുണ്ട്. ഇതതിന്റെ സേഫ്റ്റി.
ഇത് തേഞ്ഞു പോവില്ലേ?
പിന്നെ തീമ വേറെ മേടിച്ച് മാറ്റിയിടാം. ഇത് അതിന്റെ പുറത്ത് വെക്കുന്ന സേഫ്റ്റി ഗാർഡ്.
പൂച്ച വരട്ടെ. നോക്കിയേടാ, അപ്പ മേടിച്ചാണ് സാധനങ്ങൾ കണ്ടാ.
ഇതാണ് അതിന്റെ മെഷീൻ.
കാറല്ല, മെഷീനാണ് മെഷീൻ.
ഇതിന്റെ മെഷീൻ, ഇതിന്റെ സൈഡിൽ പിടിപ്പിക്കാനുള്ള അതിന്റെ ഹാൻഡിലും അതിന്റെ വീല് ഊരാനുള്ള അതിന്റെ ആക്സസറീസ് ഒക്കെ കേട്ടോ.
ക്യാറ്റ് അപ്പയുടെ ബാക്കിലുണ്ട്.
650 വാട്ടിന്റെ ആണ്. വലിയ ഹെവി വലിയ ലോഡിന്റെ ഒന്നല്ല, നമ്മുടെ ചെറിയ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
യൂസ് ചെയ്യാം.
1 ഇയർ ഗ്യാരണ്ടി, 1510 രൂപ. ഓക്കെ.
ഇത് ഈ വെൽഡിങ് യൂസ് ചെയ്യണത് ഇതിന്റെ വലുതായിരിക്കും അല്ലേ?
ആ കുറച്ച് കളിക്കട്ടെ. ഇത് ഉപയോഗിക്കണവരുണ്ട്, ഇല്ല പവർ കൂടിയത് ഉപയോഗിക്കണവരുണ്ട്. നമുക്കിപ്പോ അങ്ങനെ പവർ കൂടിയ ആവശ്യം നമ്മുടെ പേഴ്സണൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലേ.
ആ, ഇതും കൂടി വെച്ചോ, ഒന്ന് വെച്ചില്ലേ അത്.
അശോ ക്യാറ്റ് ഇവിടെ കളിക്കട്ടാ.
അവന്റെ കൂടെ വരണില്ലേ കളിക്കാൻ?
നിന്റെ കൂടെ വരണോ?
സ്റ്റീവിന് തരാൻ.
നീ വിളിക്ക്, കുർണി എന്ന് വിളിക്ക്,
കുർണി വാന്ന് പറ.
കുർണി വാന്ന് പറഞ്ഞാ ഓടി വരും. നീ വിളിക്ക്, വരും.
ദേ ബോക്സ് നോക്കിയേടാ.
അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത സാധനം.
അമ്മ ഹെൽപ്പ് ചെയ്യപ്പേനെ. കാറല്ല.
ഇതുമ്പോ പക്ഷെ ഐബലിന്റെ പേരൊന്നും കാണില്ല കേട്ടോ. ഐബലിന്റെ ആണ് സാധനം. ഐബലിന്റെ വോർമിയറോ, അതെ, ബൈ ഐബൽ, അതാണ് ഇത്. Inverter DC. എടാ നിന്റെ ഇവരുടെ സൗണ്ടാണ് ആർക്കും കേൾക്കണ്ടാവില്ല.
നമുക്ക് അങ്ങോട്ട് പോവാ, ബോള് തട്ടി കളിക്കാവാ.
അപ്പൊ ചെറിയ വെൽഡിങ് മെഷീൻ. ഇത് ഇതിന്റെ കപ്പാസിറ്റിക്ക് എവിടെ എഴുതിണ്ടായിരുന്നല്ലോ. അതെ, ഇതാണ് മോഡൽ നമ്പർ വരുന്നത്. VRM 180, 180 ആംബിയറിന്റെ ആണെന്ന് തോന്നുന്നു. ഏറ്റവും കുറഞ്ഞത് നോക്കിയാണ് എടുത്തത്. ഏറ്റവും കുറവ് ഇതാ കിട്ടിയത്. പിന്നെ 200 ആംബിയർ, 225, 250 അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പോവാം. പിന്നെ വേറൊരു വെൽഡിങ് മെഷീൻ ഉണ്ടായിരുന്നു 7000-ന്റെ, നമ്മുടെ സോൾഡിങ് അയൺ പോലെ വെൽഡ് ചെയ്യാൻ പറ്റുന്നത്.
ആ, നമുക്ക് കയറ്റിട്ട്
അതിന്റെ ഉള്ളിൽ കൂടെ ഒരു കമ്പി വരും. ആ കമ്പി നമ്മൾ വേറെ വെൽഡിങ്ങിനോടൊന്നും ഉപയോഗിക്കണ്ട. MMA welding ആണെന്തോ പറഞ്ഞു. MMA അല്ലല്ലോ, മാഗ് വെൽഡിങ് എന്ന് പറഞ്ഞിട്ട് MAG welding. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ആ വെൽഡ് ചെയ്യണ സാധനം വെറുതെ ഇങ്ങനെ മുട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു റാഡ് ഇങ്ങനെ നീങ്ങി നീങ്ങി വരും. അപ്പോൾ അങ്ങനെ വെൽഡായി പോകും. അതിൻ്റെ ഉള്ളിലൊരു റോളൊക്കെ ഇടും. അത് അഡ്വാൻസ്ഡ് ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നമുക്ക് ഈ വല്ല രണ്ടു മൂന്ന് കമ്പിയൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. അത് പ്രൊഫഷണൽ വെൽഡർമാർക്കായിരിക്കും ബെറ്റർ എന്ന് തോന്നി. അപ്പോൾ അതിനെ എടുത്തില്ല. ഏറ്റവും വില കുറഞ്ഞതും എന്നാൽ ക്വാളിറ്റി ഉള്ളത് നോക്കിയപ്പോൾ എനിക്ക് ഇതാണ് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഈ സാധനമാണ് ഞാൻ മേടിച്ചത്. അത്യാവശ്യം കാര്യങ്ങൾ നടക്കുമെന്ന് വിചാരിക്കുന്നു. 1 ഇയർ വാറണ്ടി ഉണ്ട്. 3910 രൂപയാണ് ഇതിൻ്റെ വില വന്നത് കേട്ടോ. 1 year warranty. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഒരു 3 വർഷം മുമ്പ് 4 വർഷം മുമ്പ് ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്, എന്റെ ക്യാൻസൽ ചെയ്തതാണ്. അത് ഐബലിൻ്റെ ഒരു ചോന്ന കളറിലുള്ള മെഷീനായിരുന്നു. അതിന് 2 വർഷം വാറണ്ടി ഒക്കെ ഉണ്ടായിരുന്നു.
ഇതിന് 1 ഇയർ വാറണ്ടി ഉള്ളൂ. ഹൈബൽ എന്താ 1 ഇയർ വാറണ്ടി.
ഇത് വർക്ക് ചെയ്ത് നോക്കണ്ടേ?
വർക്ക് ചെയ്ത് നോക്കണമെങ്കിൽ
വെൽഡ് ചെയ്യാനുള്ള എന്തെങ്കിലും വേണം.
ഞാൻ അവിടെ പോയി അവിടെ വെച്ച് വെൽഡ് ചെയ്യും. ഇവിടെ ഇപ്പം എൻ്റെ റാഡ് പോലും ഇല്ല, ഇതിൻ്റെ ഒന്നുമില്ല. ഇതെന്തോ പിടിയൊക്കെ തോന്നുന്നു.
ബ്രഷ് ക്ലീൻ ചെയ്യാനുള്ള ബ്രഷ്.
ക്ലീൻ ചെയ്യണല്ല, ഇത് മറ്റേ വെൽഡ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ വരച്ച് ഇത് ചെയ്യാനും അടിക്കാനുള്ള അതിൻ്റെ ചിറ്റി ചെറിയ ഹാമർ തോന്നുന്നു.
ആ ആ ആ
ഇതതിൻ്റെ വെൽഡിങ്ങിനുള്ള
വയറ്.
അതിൻ്റെ കേബിളുകൾ,
ഓ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ അമർത്തി ഇങ്ങനെ പിടിക്കുന്നതൊക്കെ.
ആ ഇതും വേണം അതിൻ്റെ ആ റോഡ് വെക്കുക.
ആ ഉം.
ഇത് ഇതിങ്ങനെ ഞെക്കിയിട്ട്
കളറിന് എന്തൊരു വ്യത്യാസം.
അതിൻ്റെ ഉള്ളിൽ ചെമ്പ് പോലത്തെ, ചിലപ്പോൾ ചെമ്പായിരിക്കും, കോപ്പറായിരിക്കും.
ഉം.
അപ്പം ഇതാണത് ഈ സാധനം.
ചേട്ടൻ മുമ്പ് വെൽഡ് ചെയ്തിട്ടുണ്ടോ?
ഇടയ്ക്കൊക്കെ ജോമോനൊക്കെ വന്നപ്പോണ്ട് പണ്ടാണ്ടൊക്കെ ഒന്ന് മുട്ടിച്ച് നോക്കിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ, എനിക്കറിയില്ല. പക്ഷെ നമ്മൾ പഠിക്കണല്ലോ, നമ്മൾ സ്വന്തമായി ചെയ്ത് നോക്കി നമുക്ക് ചെയ്യാൻ പറ്റാത്തൊന്നുമില്ല.
എനിക്ക് ആഗ്രഹമുണ്ട് ഇതൊക്കെ പഠിക്കണം.
അല്ലെങ്കിൽ നോക്കുമ്പോ തന്നെ കണ്ണു തന്നെ എടുക്കും, അതാണ് ഏറ്റവും വലിയ.
അതിനുള്ള സാധനം മേടിച്ചിട്ടില്ലേ?
ആ
ഈ പൂച്ച അവിടെ നിൽക്കില്ല, പൂച്ചയ്ക്ക് ബോൾ ഇട്ട് കൊടുക്ക് വേഗം.
ഞാൻ ബോക്സ് ചെയ്ത് കാണിക്കുമ്പോഴും
ഇവൻ പൂച്ചാന്ന് പറഞ്ഞോണ്ടേ ഇരിക്കുക. ദേടാ സ്റ്റീവേ, അപ്പന്റെ കയ്യിൽ എന്തിനാ നോക്കിയേ? അമ്മയല്ല അപ്പയുടെ കയ്യിലുള്ളത്.
അപ്പൊ ഇടയില്ലമ്മ. അപ്പൊ ഇതാണ് എന്റെ ദൈവമേ, അടിപൊളിയായിട്ട് എൻ്റെ കയ്യിൽ വർക്ക് ചെയ്യാൻ പറ്റണത്.
ഇതാണ് ഇവന്റെ ജീവൻ, ഹൃദയം.
150 MMA welding. ഇതാണ് സാധനം. കുഞ്ഞി സാധനം ഉണ്ടാ, ഇത്ര ഉള്ളൂ. നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കാനുള്ളൂ,
ഉം
വെയിറ്റ് ഒന്നും ഇല്ല അങ്ങനെ.
ഉം. ശരി.
ഇവിടെ അതിന്റെ ആംബിയർ ഒക്കെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. വോൾട്ടേജ് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും ഇല്ല. പിന്നെ ഇവിടെ പ്ലസും മൈനസും. ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്കി അതിന്റെ ഉള്ളിലത്തെ ബോർഡും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
ശരിയാ.
ഇപ്പുറത്ത് നോക്കി ഇവിടുത്തും ബോർഡും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
ഉം.
കാണുന്നുണ്ടോ?
കാണാം കാണാം.
ക്യാമറ കൂടെ കാണുന്നുണ്ടോ?
നേരത്തെ കാണിച്ചായിരുന്നല്ലേ?
ആ, അതായത് ചെറുതായിട്ട് വെള്ളമൊക്കെ തെറിച്ചാൽ അതോടുകൂടി തീരും എന്നാണ് അർത്ഥം. ഒരു അങ്ങനെയല്ല, ഇപ്പൊ എന്തെങ്കിലും ഒരു വെള്ളം തെറിച്ചാലേ പെട്ടെന്ന് ബോർഡ് അത്രയും വിസിബിൾ ആയിട്ട് നമുക്ക് കാണാവുന്ന ഇത് നോക്ക് നീ.
അതിന് മഴയത്താരും വെൽഡ് ചെയ്യില്ലല്ലോ. ആ ആ. അപ്പൊ അവരത് വെക്കാൻ എന്തെങ്കിലും റീസൺ ഉണ്ടാവില്ലേ?
ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്കിയ നീ.
ഞാൻ കണ്ടു. ആ.
അതിന്റെ റീസൺ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ചീത്തയല്ലേ വേറെ വെക്കാൻ പറ്റും.
ഓ, അങ്ങനെ.
പിന്നെ എയർ സർക്കുലേഷൻ വേണമായിരിക്കും, അതൊക്കെ ആയിരിക്കും.
അതായിരിക്കില്ല, അത് മാത്രായിരിക്കില്ല, വേറെ എന്തെങ്കിലും ഉണ്ടാവും. ആ.
പക്ഷെ എന്നാലേ ഭയങ്കര അടുത്താണ്.
ഉം.
നമുക്ക് നോക്കുമ്പോ അതിനൊരു ഒരു ഒരു വെള്ളം തെറിക്കാത്തൊരു ഗ്യാപ്പോ അങ്ങനെയൊന്നും ഇല്ല.
എത്ര രൂപയെന്ന് പറഞ്ഞ?
ആ, 3910 രൂപ.
ഉം.
അപ്പൊ ഇതാണ് നമ്മുടെ മിഷ്യൻ വരുന്നത്. പിന്നിൽ ആ കൂടി ഒരു ഓൺ ഓഫ് സ്വിച്ച് മാത്രമേ ഉള്ളൂ. ഫ്രണ്ടില് ഈ ആംബിയർ തിരിക്കാനുള്ളതും പിന്നെ ആ കണക്ടറുകൾ കണക്ട് ചെയ്യാനുള്ള രണ്ട് സ്വിച്ചും. അപ്പൊ ഇതാണ് എൻ്റെ വെൽഡിംഗ് മെഷീൻ. ഇതിന്റെ കൂടെ സാധനങ്ങളുണ്ട് കേട്ടോ.
ഞാൻ കണ്ടില്ലായിരുന്നു. തൂക്കിയിടാനുള്ളൊരു ബെൽറ്റ് ഉണ്ട്.
എവിടെ തൂക്കിടാൻ?
മേത്ത് തൂക്കിയിട്ടിട്ട് മുകളിലൊക്കെ വെൽഡ് ചെയ്യണമെങ്കിൽ.
ആ, ഇത് നമ്മുടെ മേത്ത് തൂക്കിയിട്ട് വർക്ക് ചെയ്യിപ്പിച്ച കുഴപ്പമൊന്നുമില്ല.
ആ, ഇതതിന്റെ കൂടെ ഉള്ളത് എനിക്കാണ് സേഫ്റ്റി ഗ്ലാസ് എന്ന് തോന്നുന്നു ഇതിന്റെ കൂടെ.
ആ, അതിങ്ങനെ പിടിച്ചിട്ട്. ആ
ഓ, ഇങ്ങനെ ഇങ്ങനെ പിടിക്കാതാണ്.
ആ ഇങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ട് ആൾക്കാര്.
അതിന്റെ ഗ്ലാസും തന്നിട്ടുണ്ട് രണ്ടെണ്ണം കേട്ടാ.
ആ,
ഇതതിന്റെ കൂടെ ഫ്രീ ആയിട്ടുണ്ടായതാണ്. ഇത് ഞാൻ കണ്ടില്ല. ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ കണ്ണാട ഓർഡർ ചെയ്യില്ലായിരുന്നു.
പക്ഷെ നമ്മള് കൈ പിടിക്കണ്ടേ?
അത് പിടിക്കണ്ടേ?
അല്ല, ഇങ്ങനെ ഇങ്ങനെ കെട്ടാൻ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കി.
ഒശു, ഇതിന്റെ കൂടെ കണ്ണാടിയും ഫ്രീ ഉണ്ടായിരുന്നു.
എന്നിട്ടാണ് വേറെ മേടിച്ചേ.
ആ,
സാരില്ല, സെയിം കണ്ണാടാ ചേട്ടാ ഓർഡർ ചെയ്ത് സെയിം.
ആ,
അപ്പൊ ഈ ബോക്സിൽ മേടിക്കുമ്പോ അറിയില്ലായിരുന്നോ?
അതിലെഴുതിണ്ടായില്ല ഈ കണ്ണാടി ഉണ്ടെന്നൊന്നും.
കണ്ണിലൊന്ന് വെച്ചേ. ഇതെന്തൊരു സാധനല്ല, മറ്റേ ഗെയിം കളിക്കുമ്പോ പിന്നെ നമ്മുടെ ഇതിനൊക്കെ പോകുമ്പോ കണ്ണിലൊരു സാധനം വെക്കില്ലേ? എന്നിട്ടിന്റെ പ്രത്യേകത നോക്കട്ടെ, ഞാൻ വെച്ചോക്കട്ടെ, ഞാൻ വെച്ചോക്കട്ടെ.
ഇത് ഓട്ടോ, ഇതിന്റെ മുകളിൽ സോളാർ പാനൽ ഉണ്ട് കണ്ടാ.
ആ, എന്തിനാ?
ഓട്ടോമാറ്റിക് ഭയങ്കരമായിട്ട് വെട്ടം വരുമ്പോ പെട്ടെന്ന് ഡാർക്ക് ആവും.
ആ മറ്റേ ആ ലൈറ്റ് അടിക്കുമ്പോ.
ആ,
ആ, ഇത് ഭയങ്കരമായിട്ട് മങ്ങിയ കാണണല്ലേ?
അതിന്റെ മുകളിൽ കവറുണ്ടെന്ന് തോന്നുന്നു.
ആ, അതിവിടെ
പൊളിച്ചളയ ഇല്ലേ?
ഏ
അതിന്റെ മുകളിൽ പൊളിച്ചളയ ഒരു കവറുണ്ടെന്ന് തോന്നുന്നു.
അതറിയില്ല എന്തായാലും.
പെട്ടെന്നൊരു സാധനം മാറിയില്ലേ?
ആ ഒരു അതിങ്ങനെ പോയി.
അതാ പറഞ്ഞ, അതിന്റെ ഉള്ളിലൊരു സ്ക്രീൻ പോലെ പെട്ടെന്നത് ഇരുട്ടാവും പെട്ടെന്ന് വെട്ടം.
ഞാൻ ആദ്യമായിട്ട് ഈ സാധനമൊക്കെ വെക്കണേ. ഈ ആൾക്കാർ യൂസ് ചെയ്യണത്
ഞാൻ പിന്നെ ജനിച്ചു വീണത് വെച്ചിട്ടേ.
അങ്ങനെയല്ല, നമ്മളതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാത്ത കാര്യങ്ങളല്ലേ
ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിന്റെ കൂടെ വന്ന്.
ഇതിലത്തെ.
ഇനി മാറിയടാ.
ഇത് നമ്മൾ എക്സ്ട്രാ വേറെ മേടിച്ചതല്ലേ?
അത് ഞാൻ എക്സ്ട്രാ ഓർഡർ ചെയ്ത സാധനങ്ങളാണ്.
എന്നിട്ടാ
ഇത് ഓരോ ഡിഗ്രി എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യുമ്പോഴേ
ആ കറക്റ്റ് അളവ് അറിയാൻ. ആ ആ ആ
ആ നമുക്ക് ആ സൈഡിൽ മാഗ്നറ്റ് ആണ് കേട്ടത്. ഫുൾ മാഗ്നറ്റ് ആണ്. ഏത് ഇരുമ്പിന്റെ പീസ് വെച്ചാലും ചാടി പിടിച്ചിരുന്നോളൂ.
എന്നിട്ട് ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യാം.
ആ, അതിന് വേണ്ടിയുള്ളത്.
ആ, ഓക്കെ ഓക്കെ, അത് കൊള്ളാം.
എന്റെ പേര് ചോദിച്ചാ Welding magnet set.
ഉം, കൊള്ളാം.
വെയിറ്റ് ഉണ്ട്, മിഷനേക്കാളും വെയിറ്റ് ഉണ്ട് അതിന്.
ആ ശരിക്കും കൊള്ളാം.
എടാ ഒന്ന് പോടാ,
എടാ പൂച്ച അവിടെ നിന്ന് പോയി. സ്റ്റീവ് ഇവിടെ പൂച്ച ദേ നിക്കണ്,
പൂച്ച അവിടെയാണ്. ദേ അവിടെ. പോ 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 ഓടി ഇറങ്ങി പോയിക്കോ.
ചെടിയുമ്മ കയറാൻ നിക്കണ്. ആ ഓ പേടി, ആർക്ക് പേടി?
ഓ,
ഇവിടെ വെക്കണ്ടേ ഗ്ലൗസ് സേഫ്റ്റി.
പിന്നെ ദേ ഗ്ലൗസ്.
പക്ഷെ നമ്മള് ഇത് വെച്ചോ.
എടി, ഈ കണ്ണാട ഞാൻ മേടിച്ചു തന്നെയല്ലേ?
ആ ചേട്ടൻ ബോക്സിലിട്ടതാ. ആ ശരിയാ.
ആ, ഇത് ഞാൻ മേടിച്ചിട്ട് ബോക്സ് ഞാൻ മിഷൻ അവിടെ പോയിരുന്നു.
ആ ശരി ശരി.
ഇത് മിഷന്റെ കൂടെ ഉള്ളതല്ല കേട്ടോ. മിഷന്റെ കൂടെ ഉള്ളതാ മറ്റേ സാധനമാണ്.
ആ പിന്നെ മുഖത്ത് വെക്കുന്ന ഒരു സാധനം കൂടി മേടിച്ചിട്ടുണ്ടായല്ലോ.
ഇത് ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഇത് അത് ഞാൻ ക്യാൻസൽ ചെയ്തു, അത് ഭയങ്കര വലുതായിരുന്നു.
ആണോ? ആ
ഇത് 599 രൂപ.
ആ ശരിയാ, ചേട്ടൻ അത് കിട്ടിയപ്പോ അതിന്റെ ഉള്ളിൽ എടുത്തിട്ടായിരുന്നു.
ഇത് 649 രൂപ.
ഇതെന്തായാലും ഭയങ്കര ഉപകാരത്തിൽ വരുന്ന സാധനമായിരിക്കും.
ആ, ഇത് പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല.
649 രൂപ. ഇനി ഒന്നിന്റെ വില പറയാനില്ല എന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഇത്രയൊക്കെയാണ് ഞാനല്ല, ഞങ്ങൾ വെൽഡ് ചെയ്യാനായിട്ട് മേടിച്ചിരിക്കുന്ന സാധനങ്ങൾ.
ഞങ്ങൾ സ്റ്റീവന്റെ മുടി വെട്ടിക്കാൻ വന്നേക്കണ്ട. സുന്ദരനാവണ്ടേ?
കൊച്ചു പറഞ്ഞു മുടി വെട്ടണ്ട, ഫ്രീക്കനാവാൻ, എനിക്ക് മുടി വളർത്തണം എന്ന് പറയണം.
സുന്ദരനാവണ്ടേ സ്റ്റീവൻ? അയ്യോ.
സ്റ്റീവിനപ്പൊ ചോക്ലേറ്റ് മേടിക്കും, റെഡ് കളറ്. ചേച്ചിക്ക് ഒരെണ്ണം മേടിക്കട്ടെ?
വേണ്ട ഒന്നും.
ഒരെണ്ണം ചേച്ചിക്ക് കൊടുക്കട്ടാ. എന്നാ ചേച്ചിക്ക് വേണ്ട.
സ്റ്റീവിന്റെ അങ്ങനെ മുടി വെട്ടല് കഴിഞ്ഞു നോക്കി. ചേട്ടൻ്റെ അതിനെ നോക്കി കൊച്ചിനെ.
അപ്പം അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ IBD കൊടുക്കലും കഴിഞ്ഞു. രണ്ടാമത്തെ ബൂസ്റ്റർ ഡോസും കോഴിക്കുഞ്ഞുങ്ങളുടെ കേട്ടോ. ഉറുമ്പ്.
അപ്പൊ ഇവറ്റങ്ങൾക്കൊന്നും കൊടുക്കണ്ടല്ലേ? ഈ ഗിനി ഗിനി അവരൊക്കെ വലുത്.
ഞാൻ ഇനിയുടെയൊക്കെ എല്ലാം കഴിഞ്ഞതായിരിക്കും.
ആ, നമ്മള് വലുതായിട്ടാണല്ലോ മേടിച്ചേക്കണേ.
2.5 മാസം.
ഇച്ചിരി കൂടി വലിപ്പം വെച്ചു.
എന്തായാലും അങ്ങനത്തെ ഒരു കടമ കഴിഞ്ഞു. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം.
Bye bye.
Bye bye.